ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു കട്ടൻ കാപ്പി ഉണ്ടാക്കിയാലോ? അപ്പോൾ പാത്രത്തിൽ വെള്ളം തിളച്ചു. തിളച്ച് കഴിഞ്ഞ ശേഷം അതിനകത്തേക്ക് പഞ്ചസാര ഇട്ടു. പഞ്ചസാര ഇട്ട് കഴിഞ്ഞ് ഇനി ഇടേണ്ട കാപ്പിപ്പൊടിയാണ്. ഞാൻ ഉപയോഗിക്കുന്ന കാപ്പിപ്പൊടി ഇതാണ്. ഇച്ചിരി തരിതരിയുള്ള പൊടിയാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കാപ്പി കുടിക്കാൻ. അപ്പോൾ പൊടി ഇട്ട് പൊടി ഇങ്ങനെ തരിതരിയായിട്ടിങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും. അത് മെല്ലെ അരിച്ചെടുത്ത് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൂപ്പർ കട്ടൻ കാപ്പി റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബായ്. ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു കട്ടൻ കാപ്പി ഉണ്ടാക്കിയാലോ? അപ്പോൾ പാത്രത്തിൽ വെള്ളം തിളച്ചു. തിളച്ച് കഴിഞ്ഞ ശേഷം അതിനകത്തേക്ക് പഞ്ചസാര ഇട്ടു. പഞ്ചസാര ഇട്ട് കഴിഞ്ഞ് ഇനി ഇടേണ്ട കാപ്പിപ്പൊടിയാണ്. ഞാൻ ഉപയോഗിക്കുന്ന കാപ്പിപ്പൊടി ഇതാണ്. ഇച്ചിരി തരിതരിയുള്ള പൊടിയാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കാപ്പി കുടിക്കാൻ. അപ്പോൾ പൊടി ഇട്ട് പൊടി ഇങ്ങനെ തരിതരിയായിട്ടിങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും. അത് മെല്ലെ അരിച്ചെടുത്ത് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൂപ്പർ കട്ടൻ കാപ്പി റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.